യുഎഇയിൽ വിൻസ്മേര ജ്വല്ലറിയുടെ പുതിയ ശാഖകൾ തുറന്നു. ദുബായിലും ഷാർജയിലും അബുദാബിയിലുമാണ് പുതിയ ശാഖകൾ തുടങ്ങിയത്. സിനിമാ താരം മോഹൻലാൽ ഉദ്ഘാടനം നിർവഹിച്ചു. നൂറുകണക്കിന് പ്രവാസികളാണ് ചടങ്ങിന് സാക്ഷിയായത്.
അബുദാബിയുടെ വ്യാവസായിക കേന്ദ്രമായ മുസഫയിൽ, മലയാളികളുടെ സ്വന്തം കരാമയിൽ, യുഎഇയുടെ സാംസ്കാരിക തലസ്ഥാനമെന്നറിയപ്പെടുന്ന ഷാർജയിലെ റോളയിൽ ആയിരങ്ങളെ സാക്ഷി നിർത്തി ആവേശത്തിമിർപ്പിലാണ് വിൻസ്മെരയുടെ യുഎഇയിലെ 3 ഷോറൂമുകൾ മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ ഉദ്ഘാടനം ചെയ്തത്. പരമ്പരാഗത സമകാലിക ഡെയിലി വെയർ ആഭരണങ്ങൾ മുതൽ പൈതൃകവും മൊഡേണിറ്റിയും സംയോജിപ്പിച്ച അപൂർവ ഡിസൈനുകൾ ഉൾപ്പെടെ ഓരോയിടത്തും വലിയ കളക്ഷനുകളാണ് ആഭരണ പ്രേമികൾക്കായി വിൻസ്മേര ഒരുക്കിയിരിക്കുന്നത്. Winsmera group chairman Dinesh Kambrath, vice chairman Anil Kambrath, managing director Manoj Kambrath, executive director Krishnan Kambrath എന്നിവരും ബിസിനസ് പ്രമുഖരും ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുത്തു. വരുന്ന 2 മാസത്തിനുള്ളിൽ ദുബായിലെ മീനാ ബസാർ, അൽബർഷ എന്നിവിടങ്ങളിലും കൊച്ചിയിലും പുതിയ ഷോറൂമുകൾ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്നും ഈ വർഷം തന്നെ വിൻസ്മെരയ്ക്ക് 7 ഷോറൂമുകൾ ഉണ്ടാകുമെന്നും വിൻസ്മേര മാനേജ്മെന്റ് വ്യക്തമാക്കി.
ഇത് ഞങ്ങളുടെ ബ്രാൻഡിൻ്റെ വളരെ വലിയൊരു സ്വീകാര്യതയായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് ലാലേട്ടനോടൊപ്പം തന്നെ ഞങ്ങളുടെ ബ്രാൻഡും ജനങ്ങൾ ഹൃദയങ്ങളിലേക്ക് ചേക്കേറി എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം തരുന്നൊരു അനുഭവം.
24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.